നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് വാർത്ത എന്താണെന്നുള്ളത് നിങ്ങളുടെ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എന്നിരുന്നാലും പറയാം, 2025 വളരെയധികം നല്ല സിനിമകൾ കേരളത്തിൽ നിന്ന് ഉണ്ടാവുകയുണ്ടായി, മലയാളത്തിൽ നിന്ന് ഉണ്ടാവുകയുണ്ടായി. പ്രൊഡ്യൂസേഴ്സിന്റെ കണക്ക് പ്രകാരം വളരെയധികം ശോകം നിറഞ്ഞ ഒരു വർഷമായിരുന്നു എന്ന് അവർ പറയുന്നുണ്ടെങ്കിലും എനിക്ക് വ്യക്തിപരമായിട്ട് ചോദിക്കാനുള്ള, ഇതിനേക്കാൾ മികച്ച ഒരു ഹിറ്റുകൾ സൃഷ്ടിച്ച അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ വിജയ ചിത്രങ്ങൾ ഉണ്ടായ ഒരു വർഷം പറഞ്ഞു തരാൻ പറഞ്ഞാൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. കാരണം സിനിമ എന്ന് പറയുന്നത് തന്നെ പൊതുവെ ഇതുപോലെയുള്ള ഒരു ബിസിനസ്സാണ്. ഒരു 10% മാത്രം വിജയ സാധ്യതയുള്ള ഒരു മേഖലയാണ് സിനിമ. കഴിഞ്ഞ എല്ലാ വർഷങ്ങളും ഇപ്പൊ നമ്മളൊരു 10-20 വർഷമായിട്ട് സിനിമയെ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ 20 വർഷം എടുത്താലും നമുക്കൊരു 10 സിനിമകൾ അല്ലെങ്കിൽ 15 സിനിമകൾ മാത്രമാണ് സാമ്പത്തികമായിട്ട് ലാഭം നേടിയിട്ടുള്ളൂ. അത് തന്നെയാണ് 2025 സംഭവിച്ചിരിക്കുന്നത്. ഒട്ടും തന്നെ അതിനകത്തൊരു ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായതായിട്ട് പെർസെന്റേജ് കണക്ക് നോക്കുമ്പോൾ ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആ ഒരു കാര്യത്തെക്കുറിച്ചല്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത് വലിയ ഹിറ്റുകളായ സിനിമകളിൽ വളരെ വ്യത്യസ്തമായിട്ട്, അതായത് സാധാരണ നായകന്റെ ഇടി കൊള്ളാൻ വരുന്ന വില്ലന്മാരേക്കാൾ അപ്പുറമായിട്ട് നായകനെ വിറപ്പിച്ച് വേറൊരു ലെവലിലേക്ക് ആക്കിയ വില്ലന്മാരെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ടുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. നിരവധി വില്ലന്മാർ കഴിഞ്ഞ കൊല്ലം വന്നുപോയെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു 5-6 പേര് ആണ് നമ്മൾ ഇന്ന് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അവരിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വില്ലനിസം ഫീൽ ചെയ്തത് എന്ന് വെച്ചാൽ അതൊന്ന് താഴെ കമന്റ് ചെയ്യണമെന്നും കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ട് ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. സിനിമയെക്കുറിച്ചുള്ള റിവ്യൂസും ഇതുപോലുള്ള അപ്ഡേറ്റുകളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഈ ചാനലിലൂടെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സിനിമ പ്രേമിയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ എനിക്ക് ആദ്യം എടുത്തു പറയേണ്ട പേര് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയമായി മാറിയ നമ്മുടെ ലോക എന്ന് പറയുന്ന സിനിമയിലെ വില്ലനായിട്ട് വന്ന സാൻഡി മാസ്റ്ററെ കുറിച്ചാണ്. സാൻഡി മാസ്റ്ററെ മലയാളത്തിൽ എന്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹം ആദ്യമായിട്ടാണ് ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ട് മലയാള സിനിമയിലേക്ക് വരുന്നത്. തമിഴിൽ ചെറിയ റോളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡാൻസ് മാസ്റ്ററാണ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അദ്ദേഹം ഇതിനു മുമ്പ് ഒരു വില്ലനിസം കാണിച്ചിട്ടുണ്ട് വിജയുടെ ചിത്രത്തില്. ഓർക്കുന്നുണ്ടാവും, ആ ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് ഒരു റെസ്റ്റോറന്റിൽ കിടന്നിട്ടുള്ള ഒരു ഫൈറ്റ്, ആ രംഗം അദ്ദേഹം ഗംഭീരമായിട്ട് ചെയ്തതാണ്. അതിനുശേഷം അദ്ദേഹം ലോകയിലേക്ക് വരുമ്പോൾ ലോകയിലും ഗംഭീരമായിട്ടുള്ള പ്രകടനം തന്നെ അദ്ദേഹം കാഴ്ചവെച്ചു. വളരെ മികച്ച ഒരു വില്ലൻ കഥാപാത്രമായിട്ട് നമുക്ക് കഴിഞ്ഞ കൊല്ലത്തെ ഏറ്റവും മികച്ച വില്ലൻ കഥാപാത്രങ്ങളിൽ ഒന്നായിട്ട് അത് എടുത്തു വയ്ക്കാം. പക്ഷെ വ്യക്തിപരമായിട്ട് എന്റെ അഭിപ്രായം ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഓൾറെഡി വിജയുടെ ചിത്രത്തിൽ നമ്മൾ ആ ഒരു ഫീല് കണ്ടതുകൊണ്ടും പെർഫോമൻസ് ബേസ് എനിക്ക് ആ ഒരു എക്സ്പ്രഷൻസ് തന്നെയല്ലേ ഇവിടെ കിട്ടിയത് എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്ക് വ്യക്തിപരമായിട്ട് ചോദിക്കാനുണ്ട്. എന്നിരുന്നാലും ഓക്കെ, നല്ല ഒരു വില്ലനായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ലോക പോലുള്ള ഒരു സിനിമയ്ക്ക് പറ്റിയ ഒരു വില്ലൻ കഥാപാത്രം തന്നെയായിരുന്നു അദ്ദേഹം എന്നുള്ളത് എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്താം. അടുത്തത് മറ്റൊരു വലിയ ഹിറ്റായി മാറിയ thudarum എന്ന് പറയുന്ന സിനിമയിലെ പ്രകാശ് വർമ്മ ചെയ്ത കഥാപാത്രമാണ്.
A to Z villainism കൊണ്ട് നമ്മളെ ഞെട്ടിച്ച ഒരു കഥാപാത്രം. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തെ നമ്മൾ ആദ്യമായിട്ടാണ് സ്ക്രീനിൽ കാണുന്നത്. അദ്ദേഹത്തിന്റെ ശരീരത്തിനേക്കാൾ ഗംഭീരമായിട്ടുള്ള ഒരു ശബ്ദം കൂടി വന്നതോടുകൂടി ആ കഥാപാത്രം അങ്ങോട്ട് കയറി കത്തി എന്നുള്ളതാണ് സത്യം. മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ആ സിനിമ തുടങ്ങി അദ്ദേഹം സ്ക്രീനിലേക്ക് വരുമ്പോഴൊന്നും തന്നെ നമുക്ക് അദ്ദേഹം ഒരു വില്ലനാണ് എന്നുള്ളൊരു ലിങ്ക് നമുക്ക് തരുന്നില്ല. നമ്മൾ അദ്ദേഹം ഒരു നല്ലൊരു കഥാപാത്രമായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിനു പപ്പു ആണ് കുറച്ചുകൂടി വില്ലനിസം ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ ഒരു സിഗ്നലുകൾ തുടക്കം തരുന്നുണ്ട് എന്നുണ്ടെങ്കിലും അദ്ദേഹം ഒരു വില്ലനായിട്ട് നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്ന ആ ഒരു പോയിന്റ് തൊട്ട് അദ്ദേഹത്തിന്റെ പെർഫോമൻസും അദ്ദേഹത്തിന്റെ ആ ഒരു ചേഞ്ചും ഒക്കെ ആ സിനിമയെ വളരെ വലിയ കാര്യമായിട്ട് തന്നെ ഉയർത്തുന്നതിൽ അത്രയും വലിയൊരു വിജയമായി മാറുന്നതിലും കൃത്യമായിട്ട് ഒരു പങ്ക് വഹിച്ചു. mohanlal ഉം പലപ്പോഴായിട്ട് പറയാറുണ്ട് അദ്ദേഹത്തിന്റെ എതിരെ നിൽക്കുന്നവരുടെ പ്രകടനമാണ് അദ്ദേഹത്തെയും മികച്ച നടനാക്കി മാറ്റുന്നതെന്ന്. ഈ ഒരു പ്രകടനം തന്നെയായിരിക്കാം mohanlal ഇനെയും അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനമാക്കി മാറ്റാനും സഹായിച്ചത്. വലിയ ഒരു വിജയമായി ആ സിനിമ മാറുകയുണ്ടായി. ആ സിനിമയുടെ വിജയത്തിന്റെ പ്രധാന പങ്ക് mohanlal ഇന് മാത്രമായിട്ട് കൊടുത്താൽ പോരാ. ഇപ്പോഴെല്ലാവരും mohanlal ഇനെ കുറിച്ചും സംവിധായകനെ കുറിച്ചും മാത്രമാണ് പറയുന്നത്. പക്ഷെ ആ വില്ലനും ആ ഒരു സിനിമയുടെ വിജയത്തിൽ വലിയ ഒരു പങ്കുണ്ട് എന്നുള്ളത് തന്നെ പറയാം. ഒരു നമ്പർ 1 വില്ലനായിട്ട് തന്നെ അദ്ദേഹത്തെ നമുക്ക് കഴിഞ്ഞ വർഷം കണ്ടതിൽ ഏറ്റവും മികച്ച വില്ലന്മാരിൽ ഒന്നായിട്ട് തന്നെ നമുക്ക് ഉൾപ്പെടുത്താം. ഇനി ഒന്ന് വൈശാഖ് നായരാണ്. ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബനെ വട്ടം കറക്കിയ, കൃത്യമായിട്ട് പറഞ്ഞാൽ വിറപ്പിച്ച വില്ലൻ. പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ഒരു കഥാപാത്രത്തെ എത്രത്തോളം വെറുക്കുന്നുവോ അല്ലെങ്കിൽ നമ്മളിലേക്ക് ആ കഥാപാത്രം എത്രത്തോളം ഭീകരത സൃഷ്ടിക്കുന്നുവോ അത് തന്നെയാണ് ആ ഒരു നടന്റെയും അല്ലെങ്കിൽ ആ ഒരു വില്ലൻ കഥാപാത്രത്തിന്റെയും പ്ലസ് പോയിന്റ് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ വർഷം കണ്ടതിൽ ഏറ്റവും മികച്ച വില്ലന്മാരിൽ ഒന്നായിട്ട് തന്നെ വൈശാഖ് നായരുടെ ആ പ്രകടനത്തെയും ആ ഒരു കഥാപാത്രത്തെയും നമുക്ക് വിലയിരുത്താം. വ്യക്തിപരമായിട്ട് എന്നോട് ചോദിച്ചാൽ കഴിഞ്ഞ വർഷം കണ്ടതിൽ ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്ത വില്ലൻ എന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെയാണ്, പ്രകാശ് വർമ്മയല്ല എന്നുള്ളതാണ് സത്യം. ഈ വൈശാഖ് നായരുടെ പ്രകടനം എന്നെ ഗംഭീരമായിട്ട് പിടിച്ച് കുലുക്കി എന്ന് തന്നെ പറയാം. ആ സിനിമയുടെ മൊത്തത്തിലുള്ള ആ ഒരു ടോണിനും അദ്ദേഹത്തിന്റെ പ്രകടനവും അദ്ദേഹത്തിന്റെ ആ രൂപവും ആ ഒരു എന്താ പറയാ ആ ഒരു കഥാപാത്രവും എല്ലാം തന്നെ വലിയ കാര്യമായിട്ട് തന്നെ സംഭാവന ചെയ്തു. അത്രയും വലിയൊരു വിജയമായി ആ സിനിമ മാറുന്നുണ്ടെങ്കിൽ അതിന്റെ പകുതി ക്രെഡിറ്റ് കൊണ്ടുപോകുന്നത് വില്ലനിലേക്ക് തന്നെയാണ് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ കുഞ്ചാക്കോ ബോബനെ ഒരു സൈഡാക്കി മാറ്റി നിർത്തിയിട്ട് വില്ലന്മാരെല്ലാവരും കൂടി, അദ്ദേഹത്തിന്റെ പേര് മാത്രം പറഞ്ഞാൽ പറ്റില്ല, ആ സിനിമയിൽ അഭിനയിച്ച എല്ലാ വില്ലന്മാരും, പ്രത്യേകിച്ച് ഒരു പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിന്റെയൊക്കെ പ്രകടനം പേര് അറിയില്ല, ക്ഷമിക്കുക. അപ്പൊ അവരുടെയൊക്കെ പ്രകടനം ഗംഭീരമായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ അതൊരു കൂട്ടത്തോടെയുള്ള ഒരു പ്രകടനമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത്രയും അങ്ങോട്ട് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സപ്പോർട്ട് കിട്ടിയോ എന്നുള്ളതും സംശയമാണ്. അടുത്തത് വിലായത്ത് ബുദ്ധയിലെ ഷമ്മി തിലകന്റെ കഥാപാത്രമാണ്. അത് ഉൾപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പ്രകടനം കൊണ്ട് അത് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. പക്ഷെ സിനിമ അത്ര മെച്ചപ്പെട്ട സിനിമയായിരുന്നില്ല എന്നുള്ളത് കൊണ്ടും പിന്നെ ഷമ്മി തിലകന്റെ പ്രകടനം ഗംഭീരമായിരുന്നു എന്നുണ്ടെങ്കിലും ആ സിനിമയിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന് ആ പുസ്തകത്തിലുള്ള ഡെപ്ത് കിട്ടിയോ എന്നുള്ള കാര്യം വളരെയധികം സംശയമാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കിളി, കുഞ്ഞു കിളി ഇവിടെ വന്ന് നോക്കിയിരുന്നിട്ട് പോയി. എന്തോ വീഡിയോ കേൾക്കാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു. എന്ത് തന്നെയാലും ഷമ്മി തിലകനെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അദ്ദേഹം എന്നെ പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്തിയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ ആ കഥാപാത്രം ഗംഭീരമായിട്ട് അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഷമ്മി തിലകന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിട്ട് അല്ലെങ്കിൽ പ്രകടനങ്ങളിൽ ഒന്നായിട്ട് ഇത് ഭാവിയിൽ വാഴ്ത്തപ്പെട്ടേക്കാം. സിനിമ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്താതെ പോയതുകൊണ്ട് തന്നെ ആ കഥാപാത്രം അർഹിക്കുന്ന ഒരു പരിഗണന കിട്ടാതെ പോയി എന്നുള്ളതാണ് സത്യം. അടുത്തത് Mammootty യുടെ കഥാപാത്രമാണ്. Mammootty Kalangaval എന്ന് പറയുന്ന സിനിമയിലെ Mammootty യുടെ പ്രകടനമാണ്. ഗംഭീരമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനമെന്ന് പറയേണ്ട കാര്യമില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്. അതായത് വില്ലനായിട്ട് Mammootty വരുന്നു എന്ന് പറയുമ്പോൾ നേരത്തെ തന്നെ അറിയാം വില്ലനായിട്ട് Mammootty യാണ് വരുന്നത് എന്ന്. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഒരു ഹീറോ ആയിട്ടാണ് Mammootty യെ കുറിച്ച് ചിന്തിച്ചത് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. ഇതിനു മുമ്പ് ഒരു ഉദാഹരണം നമുക്ക് പറയാം. അദ്ദേഹം അങ്കിൾ എന്നോ മറ്റോ പറഞ്ഞ ഒരു പടത്തിനകത്ത് അദ്ദേഹം വില്ലനായിട്ട് അഭിനയിച്ചിരുന്നു. വില്ലൻ ചായവുള്ള ഒരു സിനിമയായിട്ട് അഭിനയിച്ചിരുന്നു, സിനിമയിൽ അഭിനയിച്ചിരുന്നു. അതായത് പെൺകുട്ടിയെ കൊണ്ട് ഊട്ടിയിൽ നിന്ന് കൊച്ചിയിലേക്ക് ഒരു കാർ യാത്ര നടത്തുന്ന സിനിമ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. പടം തിയേറ്ററിൽ വലിയ വിജയമായി മാറിയില്ല. നല്ല സിനിമയായിരുന്നു. ആ സിനിമ പരാജയപ്പെടാനുണ്ടായ കാരണം എന്ന് പറയുന്നത് Mammootty വില്ലൻ കഥാപാത്രം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്. Mammootty യുടെ വില്ലനിസവും അല്ല അദ്ദേഹത്തിന്റെ ആ കഥാപാത്രവും ആ ഒരു സംഭവങ്ങളൊക്കെ വന്ന സമയത്ത് പ്രേക്ഷകർക്കറിയാം Mammootty യാണ് അവസാനം നല്ല മനുഷ്യനായിട്ട് മാറും എന്നുള്ള കാര്യം. അത് അങ്ങനെ തന്നെ ആ സിനിമയിൽ സംഭവിച്ചു എന്നുള്ളതാണ് ആ സിനിമയുടെ പരാജയത്തിന് കാരണമായി മാറിയത്. പക്ഷെ Mammootty യുടെ കരിയറിലെ ഗംഭീര വില്ലൻ കഥാപാത്രങ്ങളിൽ ഒന്നായിട്ട് അതും എടുത്തു പറയേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നു. ആ ഒരു സംഭവം തന്നെയാണ് Kalangaval കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് തോന്നിയിരുന്നത്, എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയത്. പക്ഷെ സിനിമയുടെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ടും ഒരു വില്ലൻ തന്നെയായിട്ടാണ് മാറുന്നത്. ആ ഒരു Mammootty എന്നുള്ള ഇമേജിനെ പൊളിച്ചെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്നുണ്ടെങ്കിലും ആ ഒരു പൊളിച്ചെടുക്കൽ അവിടെ സംഭവിച്ചോ? അതായത് കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മൾ Mammootty യാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു, അതായത് നല്ലൊരു വ്യക്തിയായിട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷ ജനങ്ങൾക്ക് കൊടുത്തു എന്നുള്ളത് സത്യമാണ്. എന്നിരുന്നാൽ പോലും ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച വില്ലന്മാരിൽ ഒരാളായിട്ട് തന്നെ നമുക്ക് കളങ്കാവലിലെ Mammootty യുടെ കഥാപാത്രത്തെയും എടുത്ത് വയ്ക്കാവുന്നതാണ്. അടുത്തത് സജിൻ ഗോപു ആണ്. പൊന്മാൻ എന്ന് പറയുന്ന സിനിമ ബേസിൽ ജോസഫിനെ ശരിക്കും വെള്ളം കുടിപ്പിച്ച, പ്രേക്ഷകരെ ശരിക്കും ഭ്രാന്ത് പിടിപ്പിച്ച ഒരു കഥാപാത്രമായിരുന്നു സജിൻ ഗോപുവിന്റെ പൊന്മാൻ എന്ന് പറയുന്ന സിനിമയിലെ കഥാപാത്രം. പൊന്മാൻ എനിക്ക് തോന്നുന്നില്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണെന്ന്. കാരണം വളരെയധികം ടെൻഷൻ അടിച്ച് വളരെയധികം ഭ്രാന്ത് പിടിച്ച് കാണേണ്ട ഒരു സിനിമയാണ് പൊന്മാൻ. ആ സിനിമയ്ക്ക് അത്രയും ടെൻഷൻ കൊടുത്തതും അത്രയധികം ഭ്രാന്ത് പിടിപ്പിച്ചതും ഈ വില്ലൻ കഥാപാത്രവും നായകന്റെ ആ നിസ്സഹായാവസ്ഥയും തന്നെയാണ്. രണ്ടുപേരും ഗംഭീരമായിട്ട് പ്രകടനം ചെയ്തു. രണ്ടുപേരുടെയും മികച്ച കഥാപാത്രങ്ങളും മികച്ച സിനിമയും തന്നെയായിരിക്കും പൊന്മാൻ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷെ അത് ആ അർഹിച്ച രീതിയിലുള്ളൊരു വലിയ ബ്രഹ്മാണ്ഡ ഹിറ്റെന്നായി മാറിയില്ല എന്നുള്ളതും സത്യമാണ്. എന്നിരുന്നാൽ പോലും ഇദ്ദേഹത്തിന്റെ പ്രകടനം നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. ഇത്രയും വില്ലൻ കഥാപാത്രങ്ങളാണ് കഴിഞ്ഞ കൊല്ലം വന്നതായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ഫീൽ ചെയ്ത്. ഇതിനകത്ത് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാം. എന്ത് തന്നെയാലും താഴെ കമന്റ് ചെയ്യുക.
എന്നോട് ഇതിനകത്ത് ഏറ്റവും മികച്ച വില്ലൻ കഥാപാത്രം ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയുക പ്രകാശ് വർമ്മയുടെ പേര് തന്നെയായിരിക്കും. പ്രകാശ് വർമ്മയുടെ പ്രകടനം ആ സിനിമയെ വലിയ കാര്യമായിട്ട് ഉയർത്തുന്നതിലും നമുക്ക് മുന്നിലേക്ക് ഒരു പുതിയ കഥാപാത്രം അല്ലെങ്കിൽ പുതിയ ഒരു നടൻ നമുക്ക് മുന്നിലേക്ക് ഗംഭീരമായിട്ട് വന്നു എന്നുള്ളതും എല്ലാം കൂടി കൂട്ടുമ്പോൾ ആ സിനിമയ്ക്കും ആ നടനും എല്ലാത്തിനും വലിയ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ ആ ഒരു പ്രകാശ് വർമ്മയുടെ കഥാപാത്രത്തെ എടുത്തു വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് വൈശാഖ് നായരുടെ കഥാപാത്രവും. അപ്പോൾ ഇതിനകത്ത് ഏതാണ് എന്നുള്ളത് മാത്രമേ നമുക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. ഇനി നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാം. നിങ്ങളുടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.